എല്ലാവർക്കും നമസ്കാരം. ഈ വേനൽക്കാലത്ത് ഒരുപാട് പേര് അനുഭവിക്കുന്ന പ്രശ്നമാണ് മുഖത്ത് പെട്ടെന്നൊരു കരിവാളിപ്പ് വരിക, അല്ലെങ്കിൽ പലതരത്തിലുള്ള സ്കിന്നിന് ഇറിറ്റേഷൻസോ ഇൻഫ്ലമേഷൻസോ ഒക്കെ ഉണ്ടാകുന്നത്. ഇതൊക്കെ നമുക്ക് ഒരു പ്രോപ്പർ ആയിട്ടുള്ള sunscreen use ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. എങ്ങനെ പ്രോപ്പറായിട്ടൊരു sunscreen സെലക്ട് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കാം. sunscreen സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് ഏത് സമയത്തെ വെയിലാണ് നിങ്ങൾ കൊള്ളുന്നത്, എത്രത്തോളം സമയം നിങ്ങൾ ആ വെയിലിന് എക്സ്പോസ് ആകുന്നു എന്നതാണ് പരിഗണിക്കേണ്ടത്. ഉദാഹരണത്തിന് നിങ്ങൾ രാവിലത്തെ വെയിലിനാണ് എക്സ്പോസ് ആകുന്നത്, അതും ഒരു 10 മുതൽ 15 മിനിറ്റ് നേരത്തെ കാണുന്നുണ്ടെങ്കിൽ SPF 30+ അല്ലെങ്കിൽ 40+ രീതിയിൽ വരുന്ന ഒരു sunscreen നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഒപ്പം തന്നെ PA+++ എന്ന് അതിൽ എഴുതിയിരിക്കുന്നതായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ആ sunscreen ഈ UV റേസിൽ നിന്നും എത്രത്തോളം പ്രൊട്ടക്ഷൻ തരുന്നു എന്നതിനെ കുറിച്ചാണ്. നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു തെറ്റായ ധാരണയാണ് sunscreen രാവിലെ യൂസ് ചെയ്തത് കൊണ്ട് ത്രൂ ഔട്ട് the day നമുക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നു എന്നുള്ളത്. എന്നാൽ ഇത് തെറ്റായ ഒരു കാര്യമാണ്. sunscreen use ചെയ്ത് കഴിഞ്ഞാൽ ഒരു 4 മണിക്കൂർ നേരത്തേക്ക് നിങ്ങൾക്ക് സൺ പ്രൊട്ടക്ഷൻ ഒക്കെ ലഭിക്കുന്നുണ്ട്. എന്നാൽ അടുത്ത 4 മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും റീ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും പണ്ടുകാലത്ത് നമ്മൾ sunscreen ഒന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, പണ്ടുണ്ടാകുന്ന സൂര്യപ്രകാശത്തിന്റെ തോതല്ല ഇപ്പോഴുള്ളത്. അതുപോലെ നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള ഒരുപാട് സൂര്യരശ്മികളാണ് ഇപ്പോൾ ഭൂമിയിൽ പതിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള sunscreen use ചെയ്യുന്ന സമയത്ത് ഒരു പരിധിവരെ സ്കിൻ ഡാമേജസിനെ നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കുന്നുണ്ട്. സ്ത്രീകളിൽ പ്രത്യേകിച്ചും ഒരു 40 മുതൽ 45 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിൽ ഈ കവിളിലും അതുപോലെ നെറ്റിയിലും ഒക്കെ ആയിട്ട് കറുത്ത പിഗ്മെന്റേഷൻ പോലെ കാണാറുണ്ട്. ഇതൊക്കെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള sunscreen use ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. സ്കിന്ന് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ചുണ്ടുകളുടെ ആരോഗ്യവും. SPF അടങ്ങിയിട്ടുള്ള ഒരു ലിപ് ബാം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഡാർക്ക് പിഗ്മെന്റേഷൻ വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സൂര്യപ്രകാശം ഏറ്റിട്ട് നമുക്കുണ്ടാകുന്ന സ്കിന്നിന്റെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കും. Thank you.